Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ പകലിൽ അല്ലെങ്കിൽ രാത്രിയിൽ കർത്താവിൻ്റെ ഒരു വലിയ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. എന്താ പറയുക, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ മറച്ചു പിടിക്കുന്നത് പോലെ കർത്താവ് നിങ്ങളെ എല്ലാവരെയും മറച്ചു പിടിച്ചിരിക്കുകയാണ്. ശത്രു വരുമ്പോൾ അല്ലെങ്കിൽ വലിയ ആപത്തുകൾ വരുമ്പോൾ, വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കത്തില്ല. ഈ ചിറകിൻ്റെ കീഴിൽ നിങ്ങൾക്ക് ആശ്വാസമുണ്ട്, നിങ്ങൾക്ക് എന്താ പറയുക, ധൈര്യമുണ്ടായിരിക്കും. ഈ ചിറകിൻ്റെ കീഴിൽ നിങ്ങൾക്ക് വാംത്തുണ്ട്, ചൂടുണ്ട്, ഊഷ്മളതയുണ്ട്, ദൈവ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യപ്പെടുക. നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് അത്യുന്നതൻ്റെ ആ ചിറകിൻ്റെ, സർവശക്തൻ്റെ ആ ചിറകിൻ്റെ കീഴിലാണ് നിങ്ങളായിരിക്കുന്നത്. ഹല്ലേലൂയ. യെസ്, ഇന്ന് നമ്മുടെ ഒരു സ്പോൺസർ ആലപ്പുഴയിൽ നിന്ന് സിസ്റ്റർ റാണിയാണ്. Thank you sister റാണി. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. മകൾക്ക് ജർമ്മനിയിൽ ജോലി ലഭിക്കുവാൻ, വീടിൻ്റെ പണി പൂർത്തിയാകുവാൻ, മരുമകന് സ്ഥിരമായ ജോലി ലഭിക്കുവാൻ, കൊച്ചുമകളുടെ അലർജി സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് ഇന്ന് കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. Praise God, praise God, praise God. Hallelujah, hallelujah. എല്ലാവരും ഒന്ന് ചേർന്ന് കർത്താവിനെ സ്തുതിച്ചേ. നമുക്കിങ്ങനെ ദൈവവചനമൊക്കെ പഠിക്കാൻ കർത്താവ് ഭാഗ്യം തന്നല്ലോ. നമ്മളൊക്കെ എവിടെ കിടന്നവരാ? ഒരു ബന്ധവുമില്ലാതെ കിടന്നവരാ. ബട്ട് കർത്താവ് നമ്മളെ വിളിച്ചു, ആകർഷിച്ചു, സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചു. അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാക്കി നമ്മളെ മാറ്റി. എന്ന് മാത്രമല്ല, അവന് ആത്മീയ സ്തോത്രമെന്ന യാഗം കഴിക്കാൻ, ആത്മീയ യാഗം കഴിക്കാനൊക്കെയുള്ള ഭാഗ്യം കർത്താവ് തന്നു. ഇതിൽ പരം, ഇതിനപ്പുറത്തൊരു ഭാഗ്യം വേറെ ഉണ്ടോ? ഓക്കെ, ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് the seven areas of success in life. ജീവിതത്തിൽ വിജയിക്കേണ്ട ഏഴ് മേഖലകൾ. പലരും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ വിജയിച്ചു കഴിയുമ്പോൾ ആഹ് അവർ ഭയങ്കര പ്രശസ്തരായി എല്ലാമായി. പക്ഷെ പല മേഖലകൾ ഇടിഞ്ഞു കിടക്കുകയായിരിക്കാം. അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പല മേഖലകളിലും തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അബ്രഹാമിനെ കുറിച്ച് പറയുന്ന അബ്രഹാമിനെ ദൈവം സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു. ആകപ്പാടില്ലായിരുന്ന കുഞ്ഞുങ്ങളാണ്, അതും കർത്താവ് ചെയ്തു കൊടുത്തു. അതോടുകൂടെ അബ്രഹാം എന്ന കഥാപാത്രത്തെ ദൈവം തിരുവെഴുത്തിൽ വച്ചിരിക്കുന്നത് ഒരു പ്രോട്ടോടൈപ്പ് ആയിട്ടാണ്. വിശ്വാസികളെല്ലാം അബ്രഹാം എന്ന പിതാവിനെ നോക്കി അതുപോലെ ആകാൻ ശ്രമിക്കുക. ഗലാത്യലേഖനം മൂന്നിൻ്റെ പതിനാലിൽ ക്രിസ്തു യേശുവിലൂടെ അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം നമുക്ക് ലഭിക്കുന്നു. ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിക്കുന്നു. നാം അങ്ങനെ അബ്രഹാമിൻ്റെ മക്കളും അബ്രഹാമിലൂടെ ദൈവിക വാഗ്ദത്തങ്ങളുടെ ഓഹരിക്കാരൊക്കെയായി മാറി. സോ ഏഴ് മേഖലകളിൽ ഒന്നാമത്തേത് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ കണ്ടു. അതെന്താണ്? Spiritual growth. ഒരാൾ ജീവിതത്തിൽ വലിയ സമ്പന്നനായി, സ്പോർട്സിൽ വലിയ പേരെടുത്തു, അദ്ദേഹത്തിന് വസ്തുവകകൾ ഒത്തിരി ഉണ്ടായി, കുടുംബജീവിതം വലിയ കുഴപ്പമില്ല, മക്കളൊക്കെ ഒത്തിരി ഉണ്ട്, പേരെടുത്തു, എവിടെയെങ്കിലുമൊക്കെ ചെന്ന ആളുകൾ എഴുന്നേറ്റിരിക്കും, എഴുന്നേറ്റ് നിൽക്കും, അങ്ങനെയൊക്കെ ഭയങ്കര റെപ്യൂട്ടേഷനൊക്കെ നേടി. അയാൾ ജീവിതത്തിൽ വിജയിച്ചോ? Question number one, is he growing in the spirit? ആത്മാവിൽ വളരുന്നുണ്ടോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. അടുത്തത്, ചിലർ ആത്മീയ വളർച്ചയ്ക്ക് എംഫസൈസ് ചെയ്യുമെങ്കിലും മെൻ്റൽ ഗ്രോത്ത് കേൾക്കുന്നുണ്ടോ? മെൻ്റൽ ഗ്രോത്ത് ഉണ്ടോ എന്നുള്ളതാണ് മനസ്സിൻ്റെ വളർച്ച. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം, ഇപ്പോൾ തന്നെ കുറിച്ചിടണം, ടൈപ്പ് ചെയ്യണം, കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടണം. ഞാനത് ആദ്യം ഇംഗ്ലീഷിൽ പറയാം. New birth is the salvation of the spirit.
നമുക്ക് മൂന്ന് ഘടകങ്ങളുണ്ട്, ഒത്തിരി പ്രാവശ്യം പറയാറുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഇരുപത്തി മൂന്നിലാണ് അത് കാണുന്നത്. സ്പിരിറ്റ്, സോൾ, ബോഡി, ആത്മാവ്, ദേഹി, ദേഹം എന്നിങ്ങനെ മൂന്ന് പാർട്ടുകളാണ് മനുഷ്യനുള്ളത്. അങ്ങനെയുള്ള സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി വേറെ ഇല്ല. ദൂതന്മാർക്കതില്ല, മൃഗങ്ങൾക്കതില്ല, ആർക്കുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് we human beings are unique creations of God. അതുകൊണ്ടാണ് വീണു പോയപ്പോൾ, വീഴ്ച സംഭവിച്ചപ്പോൾ എങ്ങനെയും വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം തന്നെ ഈ ഭൂമിയിൽ വന്ന് നമ്മളെ രക്ഷിച്ചത്. അപ്പോൾ അവിടെ പറയുന്ന ആത്മാവ്, ദേഹി, ദേഹം, അല്ലെങ്കിൽ സ്പിരിറ്റ്, സോൾ, ബോഡി, അതിൽ സ്പിരിറ്റിൻ്റെ രക്ഷ നടക്കുന്നത് എങ്ങനെയാണ്? റോമലേഖനം പത്തിൻ്റെ ഒൻപത് അനുസരിച്ച് നമ്മൾ യേശുവിനെ കർത്താവായി സ്വീകരിച്ച്, രക്ഷകനായി സ്വീകരിച്ച്, ഹൃദയത്തിൽ വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ടു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ കണക്റ്റഡായിട്ട് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഈ സൃഷ്ടിപ്പ് നടന്നത് സ്പിരിറ്റിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് new birth is a salvation of the spirit. Clear? അടുത്ത സോൾ. ഇനി ഈ അകത്തുള്ള സോൾ എന്ന് ഉദ്ദേശിക്കുന്ന മൈൻഡ്, will, emotions, മനസ്സ്, ഇച്ഛാശക്തി, വികാരങ്ങളെല്ലാം കൂടി ചേർന്ന ഒരു പാർട്ടാണ്. അതാണ് സോൾ. സോളിൻ്റെ കാര്യം, സോൾ എങ്ങനെ രക്ഷപ്പെടും? ഉത്തരം, transformation of the mind is a salvation of the soul. ഈ ദേഹിയുടെ രക്ഷ എന്ന് പറയുന്നത് മനസ്സിൻ്റെ രൂപാന്തരം, മനസ്സിൻ്റെ നവീകരണമാണ്. Hello hello hello. അതാണ് സഭയ്ക്കകത്ത് നടക്കുന്നത്. അതാണ് പ്രധാനമായും നമ്മുടെ ജീവിതം മുഴുവനും കൊണ്ട് നടക്കുന്നത്. ഇനി ഒരു ബോഡി കിടപ്പുണ്ട്. ബോഡി എങ്ങനെയാണ്? ബോഡിയുടെ രക്ഷ എന്താണ്? Resurrection is the salvation of the body. പുനരുത്ഥാനമാണ് ശരീരത്തിൻ്റെ രക്ഷ. ഈ മൂന്നിനും മൂന്ന് തരത്തിലാണ്. ഇതെല്ലാം കൂടി ക്രൂശിൽ കർത്താവ് നേടിയെടുത്തു. പക്ഷേ അത് പ്രാക്ടിക്കലി നമുക്ക് കിട്ടുന്നത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. അല്ലെങ്കിൽ salvation comes to us in a progressive way, step by step, stage by stage. In other words, we are in a journey of salvation. അപ്പോൾ ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് മെൻ്റൽ ഗ്രോത്താണ്. ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയണമെങ്കിൽ അയാളുടെ മനസ്സ് വളരണം. എഴുപത് വയസ്സായാലും മനസ്സ് വളരാതിരിക്കാം. അയാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ പ്രതികരണങ്ങളിൽ, അയാളുടെ സംസാരത്തിൽ ഒക്കെ അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
എഴുപത് വയസ്സുള്ള ഒരാൾക്ക് പതിനേഴ് വയസ്സുള്ള ഒരാളുടെ മനസ്സുമായിട്ടിരിക്കാം. കാരണം മെൻ്റൽ ഗ്രോത്ത് നടക്കുന്നില്ല. അവിടെ ഒരു വികാസം നടക്കണം. So cultivating emotional and mental wellbeing, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. Mind should cooperate with our prayer life. നമ്മുടെ നമ്മളെന്ത് പ്രാർത്ഥിക്കുന്നു, കൂടാതെ വേർഡ്, ദൈവവചനം, അതിനോട് നമ്മുടെ മനസ്സ് എഗ്രി ചെയ്ത് നമ്മൾ മനസ്സിൽ ഒരു വലിയ വളർച്ച ഉണ്ടാക്കണം. പറയുന്നതെല്ലാം വളരെ ശ്രദ്ധിക്കുകയും കുറിച്ചെടുക്കുകയും വേണം. Renewal of the mind leads to transformation, clarity and alignment with God's will. നമ്മുടെ മനസ്സിൻ്റെ നവീകരണമാണ് കുറേശ്ശെ കുറേശ്ശെയായി ഒരു വലിയ ലൈഫ് ട്രാൻസ്ഫോർമേഷനിലേക്കും ജീവിതത്തിലെ പല കാര്യങ്ങളിലുള്ള വ്യക്തതയിലേക്കും ദൈവത്തിൻ്റെ ഹിതപ്രകാരം നമ്മുടെ ലൈഫ് അലൈൻ ചെയ്യുന്നതിലേക്കും ഒക്കെ പോകുന്നത് മനസ്സിൽ വരുന്ന മാറ്റങ്ങളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ, ശ്രദ്ധിച്ച് കേൾക്കണേ, ഒരാൾ ചർച്ചിൽ കയറി രക്ഷിക്കപ്പെട്ടു, ചർച്ചിലോട്ട് കയറി, ചിലപ്പോൾ ഒരു ക്രൂസൈഡിൽ രക്ഷിക്കപ്പെട്ടു, ഒരു ടി വി പ്രോഗ്രാം കണ്ട് രക്ഷിക്കപ്പെട്ടു, ഒരു ട്രാക്റ്റ് വായിച്ച് രക്ഷിക്കപ്പെട്ടു, ഒരു കൂട്ടായ്മയിൽ ചേർന്നു. ആ കൂട്ടായ്മയിൽ വെച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സോളിൻ്റെ അല്ലെങ്കിൽ മൈൻഡിൻ്റെ വളർച്ചയാണ്. കേൾക്കുന്ന വചനങ്ങളിലൂടെ, വചന ശുശ്രൂഷയിലൂടെ, പലവിധ കാര്യങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ, ദൈവം കൂട്ടിക്കൊണ്ടുപോകുന്ന വഴികളിലൂടെ, ദൈവത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ പ്രാക്ടിക്കൽ ക്ലാസ്സുകളിൽ മൈൻഡാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. കാരണം സ്പിരിറ്റ് ആക്ച്വലി ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയായി എന്ന് പറയുന്നത് കൊണ്ട് സാൽവേഷൻ വാസ്തവത്തിൽ പൂർണ്ണ രൂപത്തിൽ അകത്ത് വന്നു കഴിഞ്ഞു, അകത്ത് വന്നു കഴിഞ്ഞു. ഇനി കേട്ടോ, റോമാലേഖനം പന്ത്രണ്ട് രണ്ട് എപ്പോഴും പറയാറുള്ളത്, do not conform to the pattern of this world but be transformed by the renewing of your mind. ഓ, ഇതൊരു കൽപ്പനയാണ്, വളരെ സ്ട്രോങ്ങാണ്. ഈ ലോകത്തിന് അനുരൂപപ്പെടരുത്. ഓഹോ ഹോ ഹോ, ഞാൻ എങ്ങനെ പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിച്ച് നിങ്ങളുടെ സോഫയിൽ വന്നിരുന്ന് ഒരു കട്ടൻ ചായ മേടിച്ചു കുടിച്ച് ഇത് നിങ്ങളുടെ മുഖത്ത് നോക്കി എനിക്ക് പറയണമെന്നുണ്ട്. ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിലെല്ലാവരുടെയും ട്രെൻഡ് എന്താണെന്ന് ഞാൻ പറയാം. എല്ലാ മനുഷ്യരുടെയും ട്രെൻഡ് പുതിയ പുതിയ പാറ്റേൺസ് ഈ ലോകത്തിൽ വരുമ്പോൾ അതിനനുസരിച്ച് ജീവിക്കുക. പുതിയൊരു ഹെയർ കട്ട് വന്നു, ഉടനെ അങ്ങനെ പുതിയൊരു ഡ്രസ്സിൻ്റെ പാറ്റേൺ വന്നു, അങ്ങനെ തന്നെ ആ പുതിയ പുതിയ ചില ലൈഫ് സ്റ്റൈലുകൾ വരുന്നു, ഉടനെ അതിൻ്റെ പുറകെ. ഇതിൽ ചിലതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ തലമുടി അങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടി, അത് അത്ര ഭീകരമൊന്നുമല്ല. എന്നാൽ ആത്മീയ ജീവിതത്തെ ബാധിക്കുന്ന, നിത്യജീവനെ ബാധിക്കുന്ന, ദൈവമായുള്ള ബന്ധത്തെ ബാധിക്കുന്ന ലോകസ്നേഹം ശത്രുത്വമാകുന്നു എന്നുണ്ട്. ലോകസ്നേഹികൾ ദൈവത്തിൻ്റെ ശത്രുക്കളായി മാറുന്നു. ലോകത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തിൻ്റെ ശത്രുക്കളായി മാറുന്നു. The lovers of the world will become enemies of God. അപ്പോൾ do not conform to the pattern of this world, but be transformed by the renewing of your mind. എന്നാൽ എന്താ ചെയ്യേണ്ടത്? മനസ്സിൻ്റെ പുതുക്കലിലൂടെ, റിന്യൂയിങ് ഓഫ് your mind. ഓ ഹോ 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 എങ്ങനെയൊക്കെ പറഞ്ഞു പിടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. മനസ്സ് നവീകരിക്കപ്പെടണം. ഇവിടെയാണ് നമുക്ക് ഡിപ്രഷൻ അടിക്കുന്നത്, ഇവിടെയാണ് നിരാശ വരുന്നത്, മനസ്സിലാണ് നമുക്കൊരു സന്തോഷമില്ലാതെ വരുന്നത്, മാനസികമായ ഉത്സാഹമില്ലാതെ വരുന്നു. ഒന്നും ചെയ്യാൻ ചർച്ചിൽ പോകാനോ വചനം വായിക്കാനോ ഒന്നിനും ഉത്സാഹമില്ലാതെ മനസ്സ് തളരുന്നു. സദൃശവാക്യങ്ങൾ പറയുന്നു, തകർന്നിരിക്കുന്ന മനസ്സിനെ ആർക്ക് സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ കഴിയും. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നൂറ്റി ഇരുപത് കിലോഗ്രാമുള്ളൊരു വലിയ ബോഡി ബിൽഡർ മസിലൊക്കെ ആയിട്ട് നിൽക്കുക. എന്നാൽ അയാൾക്ക് രാവിലെ പെട്ടെന്നങ്ങ് ഡിപ്രഷൻ അടിച്ചു. എന്തിനാ ജീവിച്ചിട്ട്, ഇതൊക്കെ നേടിയിട്ട് എന്തിനാ, ആരെ കാണിക്കാനാ, ആ what is the meaning of life? വല്ലാതെ മൂഡ് ഓഫ് ആകുകയാണെങ്കിൽ ഈ പൊണ്ണത്ത ഈ ഈ ബോഡി ബിൽഡ് ഇങ്ങ് കൊണ്ടോ ഒന്നും കൊണ്ടും ഒരു പ്രയോജനമില്ല. ആളാകെ തളർന്നു. സോഫ്റ്റ്വെയർ പോയാൽ ഹാർഡ്വെയർ പോയി. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് റിന്യൂയിങ് ഓഫ് your mind, അതിൽ ഫോക്കസ് ചെയ്യാൻ. Then you will be able to test and approve what God's will is. അപ്പോഴാണ് ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റൂ. മനസ്സിൽ രൂപാന്തരം നടന്നാൽ മാത്രമേ ദൈവേഷ്ടം മനസ്സിലാക്കാൻ പറ്റൂ. പഴയ സോഫ്റ്റ്വെയർ വെച്ചുകൊണ്ടിരുന്നാൽ, ഈ ലോകത്തിന് അനുരൂപമായി ചിന്തിച്ച് എല്ലാവരും ജീവിക്കുന്നത് പോലെ ജീവിച്ചാൽ ഇത് നടക്കില്ല. His good, pleasing and perfect will. ദൈവത്തിൻ്റെ നല്ലതും പ്രസാദകരവുമായ പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയാൻ ഒരു ഭയങ്കരമായി മാനസിക വളർച്ച നമുക്ക് ആവശ്യമാണെന്നാണ് നമ്മളവിടെ കാണുന്നത്. ഇനി കേട്ടോ, God gives us strength, love and mental stability, not fear or confusion. ഈ മനസ്സിനകത്തേക്ക് പലപ്പോഴും ഭയങ്കരമായ ഭയം, ഭീതി, നേരത്തെ പറഞ്ഞ പോലുള്ള നിരാശ, സ്നേഹമില്ലായ്മ, വേണ്ടാത്ത കുറേ ചിന്തകളൊക്കെ കയറി വരും. അപ്പം ഇവിടെ Second Timothy chapter one verse number seven, രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഏഴിൽ പറയുകയാണ്, for the Spirit of God gave us, for the Spirit God gave us does not make us timid, but gives us power, love and self control. ചിലർ പറഞ്ഞ സൗണ്ട് മൈൻഡ്.
ദൈവം നമുക്ക് തന്ന പരിശുദ്ധാത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല. നമ്മൾ ഭീരുക്കളാക്കുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ എല്ലാ ഭയങ്ങളും വിട്ടുപോകും. ഉദാഹരണം, പത്ത് ദിവസം പെന്തക്കോസ്താളിന് മുമ്പുള്ള പത്ത് ദിവസം വധഭീഷണി ഉണ്ടായിരുന്നത് കൊണ്ട്, കാരണം അവരുടെ ലീഡറെ കൊന്നു, അനുയായികളെ പിടിച്ചു കൊല്ലാം, അതുകൊണ്ട് പേടിച്ച് ഉറച്ച് കതകടച്ച് അകത്തിരിക്കുന്ന അവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞപ്പോൾ സംഭവിച്ചത്, ആ നിറവിൽ പുറത്തേക്ക് വന്നു. അവർക്കാർക്കും ഭയമില്ല. അവരെ തല്ലി, അവരെ ജയിലിലിട്ടു, പീഡിപ്പിച്ചു, എന്നിട്ടും അവർക്ക് ഭയമില്ല. അതാണ് ഇവിടെ പറയുന്നത്, the spirit God gave us does not make us timid. ദൈവം നമുക്ക് തന്ന ആത്മാവ് നമ്മളെ ഭീരുക്കളാക്കുന്നില്ല, അല്ലെങ്കിൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല. ടൈപ്പ് ചെയ്തിട്ടേ, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക. ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. God has not given us a spirit of fear, but of love and of power and of sound mind, അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ. അവിടെ പറയുന്ന അങ്ങനെയാണ്, പവർ, ലവ്, സെൽഫ് ഡിസിപ്ലിൻ എന്ന് ചില ട്രാൻസ്ലേഷനുണ്ട്. ദൈവം നമുക്ക് തരുന്നത് ശക്തി. എല്ലാവരും പറഞ്ഞ strength, love, mental stability and not fear or confusion. ഭയത്തിൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് തന്നിട്ടില്ല. നോ. പരിശുദ്ധാത്മാവ് ക്ലാരിറ്റിയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ഗൈഡൻസ് നൽകുന്നു. പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് വഴി നടത്തുന്ന ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ഓർമ്മയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് സുബോധത്തിൻ്റെ ആത്മാവാണ്. സ്നേഹത്തിൻ്റെ ആത്മാവാണ്. ശക്തിയുടെ ആത്മാവാണ്. ധൈര്യത്തിൻ്റെ ആത്മാവാണ്. ഹല്ലേലൂയ. ഞാനിത് പറയുന്ന നിമിഷങ്ങളിൽ തന്നെ ചിലരുടെ അകത്തൊക്കെ ആത്മനിറവ് സംഭവിക്കുന്നുണ്ട്. എനിക്കറിയാം, ഇവിടെ അറിയാം. God is filling you with this spirit. അതിൽ നിറയണം, അതിൽ നിറയണം. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരുപക്ഷെ ഭാവിയെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത്, ജീവിത സാഹചര്യങ്ങളോർത്ത്, സാമ്പത്തിക വിഷയങ്ങളോർത്തൊക്കെ ഭയങ്കരമായ ഭീതിയും ഭയവും, രാത്രിയിലൊക്കെ ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കണ്ട് ഭയത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരണം. പുറത്തു വരാൻ കഴിയുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. Fear is a spirit. കാരണം അവിടെ പറഞ്ഞു, God has not given us the spirit of fear. The spirit of fear, spirit of fear. Fear is a spirit. ഞാൻ എൻ്റെ ശുശ്രൂഷയിൽ കണ്ടിട്ടുള്ളൊരു കാര്യം, പലരെയും പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ അവരുടെ അകത്തുള്ള ഭയത്തിൻ്റെ ആത്മാവ് പുറത്തിയാടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നുമില്ല, ഒത്തിരി. എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഫിയർ is A spirit. നിങ്ങളുടെ അകത്ത് ഭയമുണ്ടെങ്കിൽ അതൊരു ആത്മാവാണ്. യേശുവിൻ്റെ നാമത്തിൽ പൊക്കോളാൻ പറയണം. അപ്പോൾ ധൈര്യത്തിൻ്റെ ആത്മാവ് വരും, സ്നേഹത്തിൻ്റെ ആത്മാവ്, സുബോധത്തിൻ്റെ ആത്മാവ്, ഇന്ദ്രിയജയത്തിൻ്റെ ആത്മാവ് ഒക്കെ നമ്മുടെ അകത്ത് വരും. അടുത്തൊരെണ്ണം, this is about character building, developing virtues like honesty, integrity, kindness and humility. ഇതൊക്കെ വരുന്നത് മൈൻഡ് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ്. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ ഒൻപതിൽ, whoever walks in integrity walks securely, but whoever takes crooked paths will be found out. എൻ്റെ malayalam വായിക്കട്ടെ. നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു, അതിന് ഭയമില്ല. നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരും. അപ്പോൾ നേരെ അപ്രൈറ്റായിട്ട് ഓണസ്റ്റി അല്ലെങ്കിൽ ഇൻറ്റഗ്രിറ്റി, അങ്ങനെ നേരെ നേരെ നടക്കുന്ന ഒത്തിരി മനുഷ്യരും നേർവഴിക്കാരല്ല, വളഞ്ഞ വഴിയിൽ നടക്കുന്ന ക്രൂക്കഡ് പാത്സിൽ അവർ നടക്കുള്ളൂ. സംസാരിക്കുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതല്ല സംസാരിക്കുന്നത്. ഒരു പ്രോമിസ് ചെയ്താൽ അത് കീപ്പ് ചെയ്യില്ല, വാക്കുകൾ പാലിക്കില്ല, പലരെയും ചതിക്കുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി ക്യാരക്ടേഴ്സ് ഭൂമിയിലുണ്ട്. എന്നാൽ നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? ഇത് ശരിയാകുമ്പോൾ മൈൻഡ്, അവിടെ ഒരു റിന്യൂവൽ നടക്കണം, അവിടെ ഒരു transformation നടക്കണം. അതിലാണ് ഹലോ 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 അതിലാണ് ലൈഫിൽ വലിയ മാറ്റങ്ങൾ വന്ന് പുതുക്കങ്ങൾ വന്ന് ആ അടുത്ത ലെവലിലേക്കും പ്രോഗ്രസ് ചെയ്ത് അടുത്തടുത്ത ചുവടുകൾ വെച്ച് പോകാൻ നമുക്ക് സാധിക്കുന്നത്. അടുത്ത എഴുതിക്കൂ, mental peace comes from trusting God and fixing our thoughts on him. ഈ മനസമാധാനം വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ? മനുഷ്യൻ്റെ ഒരു തരത്തിൽ പറഞ്ഞ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം മനസമാധാനം. അതുകൊണ്ടാണ് യേശു കർത്താവ് മത്തായി സുവിശേഷം പത്തിലാകട്ടെ ലൂക്കോസിൻ്റെ പത്തിലാകട്ടെ ശിഷ്യന്മാരെ രണ്ട് രണ്ട് പേരായി ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും ഇവാഞ്ചലൈസേഷന് വേണ്ടി അയച്ചപ്പോൾ അവരുടെ കയ്യിൽ ട്രാക്ടറില്ല, ഒന്നുമില്ല, അന്ന് കാലത്ത് പ്രിൻറ്റിങ് ടെക്നോളജി ഒന്നുമില്ലല്ലോ. പക്ഷെ വാ കൊണ്ടാ പറയുന്നത്. ഒരു വീട്ടിൽ ചെന്നാൽ ആദ്യം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചേട്ടത്തി അമ്മച്ചി, ഞങ്ങൾ സുവിശേഷം പറയാൻ വന്നത്, രോഗികളുള്ളവരും ഉണ്ട് ഇവിടെ പ്രാർത്ഥിക്കാം, മരിച്ചവരുണ്ടെങ്കിൽ ഉയർപ്പിക്കാം, യേശുവാണ് ഞങ്ങളെ പറഞ്ഞു വിട്ട. No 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 no, ഇതൊന്നും മിണ്ടരുത്. ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നാൽ ആദ്യം പറയേണ്ടത് സമാധാനം. എബ്രായ ഭാഷയിലാണെങ്കിൽ ഷലോം. ഏത് വീട്ടിൽ ചെന്നാൽ ആദ്യം പറയേണ്ടത് സമാധാനം. എന്താണ് ഇതിൻ്റെ കാര്യം എന്നറിയാമോ? ഏതൊരു വീട്ടിലെയും പ്രാഥമിക ആവശ്യം സമാധാനമാണ്, കുടുംബ സമാധാനം.
നിങ്ങളൊരു സെൻസസ് എടുക്കുക, ഒരു വലിയ നോട്ട്ബുക്ക് മേടിച്ചിട്ട് വീട് വീടാന്തരം ഒന്ന് കയറി ഇറക്കുക. നിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഈ വീട്ടിൽ സമാധാനമുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടോ? എത്ര സമാധാനമുണ്ട്? എല്ലാ ദിവസവും സമാധാനമുണ്ടോ? ഇതിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുക. ഓരോ അമ്മച്ചിമാരും സഹോദരിമാരൊക്കെ ഇറങ്ങി വന്ന് എൻ്റെ മക്കളെ കുടുംബ സമാധാനം എന്ന് പറഞ്ഞ സാധനം മാത്രം ഇവിടെ ഇല്ല, ബാക്കി എന്തുണ്ടേലും നിങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾ പ്രാർത്ഥനക്കാരല്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കും. ഇവിടെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് കുറച്ച് കുടുംബ സമാധാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. കഴിഞ്ഞ അനേക വർഷങ്ങളിൽ എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചുള്ള ഒത്തിരി പേരും പറയുന്നത്, ബ്രദറെ കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, കുടുംബസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഇതാ പറയുന്നേ. അപ്പോൾ mental peace comes from trusting God, ദൈവത്തിലുള്ളൊരു വിശ്വാസം, and fixing our thoughts on him. ദൈവത്തിൽ നമ്മുടെ ചിന്തകൾ ഉറപ്പിച്ച് സ്ഥിരമാക്കുമ്പോഴാണ് കുടുംബസമാധാനം വരുന്നത്. ഒരു വചനം തന്നോട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി ആറ് മൂന്ന്, Isaiah twenty six and verse number three, you will keep in perfect peace those whose minds are steadfast because they trust in you. എൻ്റെ malayalam നോക്കണം. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി ആറ് മൂന്ന്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഓ, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നതുകൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ചോദ്യം, എത്ര പേർക്ക് പൂർണ്ണ സമാധാനം വേണം? അല്പം സമാധാനം, സ്വസ്ഥത അല്ല, പൂർണ്ണ സമാധാനം എത്ര പേർക്ക് വേണം? സീക്രട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. You will keep in perfect peace those whose minds are steadfast. മനസ്സ് സ്ഥിരമാക്കി ദൈവത്തിൽ ഉറപ്പിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ആങ്കർ ചെയ്ത് ഇരിക്കുന്നവർക്കാണ് പൂർണ്ണമായ ദൈവിക സമാധാനം ഉണ്ടാകുകയുള്ളൂ. കേട്ടായിരുന്നോ? ഇതെന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? Mind. Whose minds are steadfast because they trust in you. Mind. ഇവിടെ നമ്മുടെ മൈൻഡ് ഫിക്സ് ചെയ്യണം. കർത്താവിൽ ഫിക്സ് ചെയ്താൽ, ഫിലിപ്പ് ലേഖനം നാലിലാണ് നമ്മൾ പറയുന്നത്, കർത്താവിൽ ഏകചിന്തയോടിരിപ്പിനെന്ന് രണ്ട് സ്ത്രീകളോട് പറയാൻ പറഞ്ഞു, ലുവോദ്യയോട് സുന്തുക്കതയോടൊക്കെ പറയാൻ പറഞ്ഞു. ആ മൈൻഡ് ഏകാഗ്രത, സിംഗിൾ മൈൻഡഡായി കർത്താവിൽ ഉറപ്പിച്ചാൽ സമാധാനത്തിൻ്റെ ഒഴുക്കായി. ഇത്രയുള്ള സംഭവം. Praise God. എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ട്?
അതുപോലൊരു ദൈവിക സമാധാനം തരാൻ കർത്താവിന് ആഗ്രഹമുണ്ട്. ഞാൻ നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി പറയുകയാണ്, ഇന്ന് മുതൽ ദൈവികമായ പൂർണ്ണമായ സ്വസ്ഥത, സമാധാനം നിങ്ങൾക്ക് തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. യെശയ്യാവ് ഇരുപത്താറ് മൂന്നിൽ എഴുതിയിരിക്കുന്നു, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. വാവ്! ദൈവത്തിൽ നിന്നുള്ള പൂർണ്ണ സമാധാനം. വാ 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 വാ. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ പറഞ്ഞു, എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ദൈവിക സമാധാനം തുടങ്ങുന്നത് ബന്ധങ്ങൾ ശരിയാകുമ്പോഴാണ്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. ദൈവമായിട്ടുള്ള നമ്മുടെ വെർട്ടിക്കൽ റിലേഷൻഷിപ്പ്, മനുഷ്യരുമായിട്ടുള്ള നമ്മുടെ ഹൊറിസോണ്ടൽ റിലേഷൻഷിപ്പ്, ഇത് റെഡിയായി വരുമ്പോഴാണ് ദൈവിക സമാധാനം. ബ്രോക്കൺ റിലേഷൻഷിപ്സ് ആണ് എല്ലാവിധ, ഇങ്ങനെ പറയേണ്ടത്, സമാധാനക്കേടിൻ്റെയും തുടക്കം. ഉദാഹരണത്തിന് ഒരാളുമായി ഒരു വാക്ക് തർക്കമുണ്ടായി, വിചാരിക്കാത്ത ചിലതൊക്കെ പറഞ്ഞു പോയി, ഒന്ന് മുഷിയേണ്ടി വന്നു, ഒന്ന് കോപിച്ചു, അപ്പം തന്നെ നമ്മുടെ സമാധാനം അങ്ങ്, കാരണം ഒരു ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി. അപ്പം തന്നെ ഇവിടെ ഒരു ഒരു ചെറിയൊരു ഡിപ്പ് വന്നു, എന്തോ ഒരു ലോസ്റ്റ് ഫീലിംഗ്, എന്തൊക്കെയോ അസ്വസ്ഥത. അന്ന് രാത്രി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുക, എന്നാലും വേണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, എന്നാൽ അയാളെന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ. ആ ബന്ധം അങ്ങ് പോയതോടെ സ്വസ്ഥത പോയി. ദൈവമായുള്ള ബന്ധം ആദ്യം തകർന്നു, മനുഷ്യൻ്റെ മനുഷ്യരുമായിട്ടുള്ള അങ്ങോട്ടുമുള്ള ബന്ധവും തകർന്നു. ഇതിനാണ് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ട് ആരെങ്കിലും ഇത് കേൾക്കുന്നവർ പൂർണ്ണമായ ഹൃദയം യേശുവിന് വേണ്ടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് കൊടുക്കുക. എന്നോട് ചേർന്ന് പറയുക, യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, ഞാൻ അങ്ങേ സ്വീകരിക്കുന്നു, അങ്ങ് എൻ്റെ കർത്താവും രക്ഷിതാവുമാണ്. കൈകൾ നീട്ടാം. കർത്താവെ, ജനങ്ങൾ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്ന രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുഷ്ഠരോഗം മുതൽ ക്ഷയരോഗം മുതലുള്ള സകല രോഗങ്ങളും സൗഖ്യമാകട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. എല്ലാവരും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ ലിങ്കുകൾ ദയവായി അയച്ചു കൊടുക്കുക. God bless you. Bye bye.